Power group, power group, power group. എന്നാൽ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിനു ശേഷം ഇതങ്ങ് പൂഴ്ത്തി വെച്ചു. ആദ്യം തെറിച്ചത് സംവിധായകൻ രഞ്ജിത്തിന്റെ വിക്കറ്റ് ആയിരുന്നു. ശരിക്കും കേരള സർക്കാരിനും ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ പേടിയായതുകൊണ്ടല്ലേ? അപ്പം മടിയിൽ കനമുള്ളവനെ പേടിക്കുമെന്ന് പണ്ടാരോ പറഞ്ഞത് കറക്റ്റായ കാര്യമാണ്. ഒരുപക്ഷെ വലിയ വിഗ്രഹങ്ങൾ വരെ ഉടഞ്ഞു വീണേക്കാം. ഒരുപക്ഷെ സർക്കാരും പേടിക്കുന്നത് അത് തന്നെയാണ്. Power group, power group, power group, like it, but power group rule Malayalam cinema. ഹബീബി, welcome to my channel. ഇന്ന് മലയാളം ഇൻഡസ്ട്രി അല്ലെ മലയാളം വാർത്താ ചാനലുകളിലൊക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നത് മലയാള സിനിമയും മലയാള സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള പവർ ഗ്രൂപ്പുകളെയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അങ്ങനെ വേണ്ട സംഭവബഹുലമായ എന്താ പറയുക കാര്യങ്ങളാണെന്ന് മലയാള ഇൻഡസ്ട്രിയിലും മലയാളത്തിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി പതിനേഴിൽ ഒരു പ്രമുഖ നടി ആക്രമിക്കപ്പെടുകയും അതിനെ തുടർന്ന് കേരള സർക്കാർ മലയാള സിനിമയിൽ വുമൺ ആക്ടേഴ്സ് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി റിട്ടയർഡ് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാള സിനിമയിൽ വുമൺ ആക്ടേഴ്സ് നേരിടുന്ന പ്രശ്നത്തെപ്പറ്റി പഠിച്ച് ഒരു റിപ്പോർട്ട് കേരള സർക്കാരിന് സബ്മിറ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിനു ശേഷം ഇതങ്ങ് പൂഴ്ത്തി വെച്ചു. ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് മലയാള സിനിമയെ ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണ് നിയന്ത്രിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഒരു പവർ ഗ്രൂപ്പിന്റെ സ്വാധീനം കൊണ്ടായിരിക്കാം സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തു വിടാതെ ഇങ്ങനെ പൂഴ്ത്തി വെച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കേരള ഹൈക്കോടതി ഇടപെട്ട് ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പം ഈ റിപ്പോർട്ടിൽ പറയുന്നത് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പാണെന്നും മലയാള സിനിമയിൽ വുമൺ ആക്ടേഴ്സ് നേരിടുന്ന സെക്ഷൽ അസാൾട്ടിനെ കുറിച്ചും അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ ഈ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതിന് ശേഷം നമ്മുടെ സിനിമയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമയിലുള്ള ഓരോ വുമൺ ആക്ടേഴ്സും അവർക്ക് മലയാള സിനിമയിൽ നിന്ന് നേരിട്ട മോശം അനുഭവത്തെക്കുറിച്ച് ഓരോരുത്തരും പറഞ്ഞു തുടങ്ങി, പുറത്തു വന്ന് പറഞ്ഞു തുടങ്ങി. അങ്ങനെ അവർ പുറത്തു വന്ന് പറഞ്ഞു തുടങ്ങിയപ്പം അമ്മയിലെ ഓരോ വിക്കറ്റുകളായി തെറിക്കാൻ തുടങ്ങി. ആദ്യം തെറിച്ചത് സംവിധായകൻ രഞ്ജിത്തിന്റെ വിക്കറ്റായിരുന്നു. അങ്ങനെ റിപ്പോർട്ടൊക്കെ വന്ന് പുറത്ത് വലിയ വാർത്തകളായിട്ട് നമ്മുടെ താരസംഘടനയായ അമ്മ അമ്മയുടെ നിലപാടൊക്കെ വളരെ ചോദ്യം ചെയ്യപ്പെട്ടു. അമ്മ വളരെ എന്താ പറയുക, അമ്മ വളരെ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകളൊക്കെ എടുത്തു. ഈ പറയുന്ന പവർ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ അമ്മയുടെ ഭാഗത്തുനിന്ന് വന്നു. അങ്ങനെ വാർത്തകളൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ച് കൊടുമ്പിരി കൊണ്ട് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് അമ്മയുടെ രണ്ടാമത്തെ വിക്കറ്റ് തെറിക്കുന്നത്. അത് അമ്മയുടെ സെക്രട്ടറി സിദ്ദിഖിന്റെ വിക്കറ്റാണ്. നടൻ സിദ്ദിഖിനെതിരെ നടി രേവതി സമ്പത്ത് ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് വന്നു. നടൻ സിദ്ദിഖ് അവരെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്ന്. അങ്ങനെ അതോടുകൂടി വാർത്ത കൊടുമ്പിരി കൊണ്ടു, ചാനൽ ചർച്ചകളായി. അങ്ങനെ അവസാനം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. അങ്ങനെ അമ്മയുടെ മക്കളുടെ ഓരോ വിക്കറ്റുകളായി പൊക്കോണ്ടിരിക്കുമ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാണ്. അപ്പോഴും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ആ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ആരാണ്? അവരെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല? ഇത്രയും വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടും ഇത്രയും വർഷം ഈ റിപ്പോർട്ട് എന്തിന് കേരള സർക്കാർ പൂഴ്ത്തിവെച്ചു? ശരിക്കും കേരള സർക്കാരിനും ഈ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ പേടിയായതുകൊണ്ടല്ലേ? അങ്ങനെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഈ റിപ്പോർട്ടിൽ ഇത്രയും ഗുരുതരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് ഇപ്പോഴും കേരള സർക്കാർ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യവും. ശരിക്കും കഴിഞ്ഞ കുറച്ചു കാലമായി മലയാള സിനിമ അതിന്റെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം മലയാള സിനിമയിൽ ഇറങ്ങുന്ന എല്ലാ സിനിമകളും വിജയിക്കുന്നു. മലയാള സിനിമയിൽ ആദ്യമായി ആയിരം കോടിയുടെ ബിസിനസ് നടക്കുന്നു. വളരെ നല്ല നല്ല മലയാള സിനിമകൾ മലയാളത്തിൽ വരുന്നു. മലയാള സിനിമ ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതും മലയാള സിനിമ ചീഞ്ഞ് നാറുന്നതും. ഇന്ന് മലയാള സിനിമയെ മറ്റുള്ള ഇൻഡസ്ട്രികൾ കാണുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട രീതിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആക്ട്രസ് ഉർവശിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കാണാനിടയായി. ഉർവശി മറ്റുള്ള ഭാഷകളിൽ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ പോയി അഭിനയിക്കുന്നതാണ്. അപ്പൊ ഉർവശിയുടെ സ്റ്റേറ്റ്മെന്റിൽ ഉർവശി പറയുന്നത്, ഈ മലയാള സിനിമയിലെ ഈ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം തമിഴിലെ സിനിമാ പ്രവർത്തകർ ഉർവശിയോട് ചോദിച്ചു എന്ന്, എന്താണ് മലയാള സിനിമയിൽ നടക്കുന്നത്, നമ്മുടെ നടിമാരും അവിടെ വന്ന് അഭിനയിക്കുന്നുണ്ട്, ഇനി അവരൊക്കെ എങ്ങനെ വരും, എത്ര ഉറപ്പോടെ വരാൻ പറ്റും, ഇത്ര സെക്യൂർഡ് അല്ലേ മലയാള സിനിമ എന്ന്. ശരിക്കും മലയാള സിനിമ ഒന്നടങ്കം മറ്റുള്ളവർ ഇപ്പൊ കാണുന്നത് വളരെ മോശപ്പെട്ട ഒരു രീതിയിലാണ് എന്നുള്ളത് ആ ഒരു അവരുടെ ഒരു ഒരു ചോദ്യത്തോടെ നമുക്ക് മനസ്സിലാവുന്നു. മലയാള സിനിമയിൽ നിന്നല്ല, മറ്റുള്ള എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും സ്ത്രീകൾക്കെതിരെയുള്ള ഹരാസ്മെന്റുകളും നടക്കുന്നുണ്ട്. എന്നാൽ മലയാള സിനിമയിൽ ഇത് കൂടുതലാണെന്ന് മാത്രം. അല്ല, എനിക്കറിയാൻ വയ്യാത്തൊരു ചോദ്യം, ഇതിപ്പോ ഒരു സാധാരണക്കാരനെതിരെയാണ് ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച ഒരു സ്ത്രീ മുന്നോട്ട് വന്നാൽ വിത്തിൻ സെക്കൻഡ്സിൽ അവനെ അറസ്റ്റ് ചെയ്ത് അവന്റെ പേരും വിവരവും അഡ്രസ്സും ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പബ്ലിഷ് ചെയ്ത് അവനെ റിമാൻഡ് ചെയ്ത് എന്താ പറയുക അവന് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ കാണിക്കുന്ന കേരള സർക്കാരിന്റെ അല്ലെങ്കിൽ കേരള പോലീസിന്റെ ശുഷ്കാന്തി എന്തുകൊണ്ട് ഇത്രയും വലിയ ഒരു കുറ്റങ്ങൾ ആരോപിക്കപ്പെടുന്ന ഈ നടന്മാരിലേക്ക് എത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പം മടിയിൽ കനമുള്ളവനെ പേടിക്കുമെന്ന് പണ്ടാരോ പറഞ്ഞത് കറക്റ്റായ കാര്യമാണ്. ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ അല്ലെങ്കിൽ ആരുടെയും പേര് പറയാതെ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ട്, അവരാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയാതെ ആരാണ് ഈ പതിനഞ്ചംഗ ടീം അല്ലെങ്കിൽ ആരാണ് ഈ പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് പേരെന്നുള്ള അവരുടെ പേരുകൾ പുറത്തു വരട്ടെ, പുറത്തു വരണം. കാര്യം അത് വേറൊന്നും കൊണ്ട് മാത്രമല്ല, ഈ മലയാള സിനിമയിൽ ഇതിപ്പം മലയാള സിനിമയിലുള്ള ഒന്നടങ്കം ഉള്ള എല്ലാവരെയുമാണ് ഇത് ബാധിക്കുന്നത്. ഒരുപക്ഷെ ഈ പറയുന്ന പവർ ഗ്രൂപ്പുകളിലൊന്നും പെടാതെ മലയാള സിനിമയിൽ നിൽക്കുന്ന നടന്മാരിലേക്ക് കൂടി തന്നെയാണ് ഈ ആരോപണങ്ങൾ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ പവർ ഗ്രൂപ്പിന്റെ പേരുകൾ പുറത്തു വരണം. അവർക്കെതിരെ അന്വേഷണം ആരംഭിക്കുക തന്നെ ചെയ്യണം. ആരംഭിച്ച് അതിൽ കുറ്റക്കാരാരെന്ന് കണ്ടെത്തുന്നു അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അതൊരു സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതൊരു സിനിമാ മേഖലയിലെ നടിമാരോ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഉൾപ്പെടുന്ന കാര്യം മാത്രമല്ല, ഈ പൊതുസമൂഹത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനും അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് അവർക്ക് തൊഴിൽ ചെയ്യാനെ കൊണ്ടുള്ള സ്വാതന്ത്ര്യവും അവർക്ക് അതിനുള്ള സാഹചര്യവും ഒരുക്കി കൊടുക്കേണ്ടത് നമ്മളുടെ ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. സർക്കാർ ഒരു സമഗ്രമായ അന്വേഷണം നടത്തിയാൽ ഒരുപക്ഷെ വലിയ വിഗ്രഹങ്ങൾ വരെ ഉടഞ്ഞു വീണേക്കാം. ഒരുപക്ഷെ സർക്കാരും പേടിക്കുന്നത് അത് തന്നെയാണ്. നടൻ ടോവിനോ തോമസ് പറഞ്ഞതുപോലെ തെറ്റു ചെയ്തവർ അത് ആരാണേലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ശരിക്കും മലയാള സിനിമയിലെ സ്ത്രീകൾക്കെതിരെയുള്ള ഈ ചൂഷണങ്ങൾ പണ്ട് മുതൽക്കേ തന്നെ ഉള്ളതാണ്. അന്നൊന്നും ഇത് പുറത്തു വരാതിരുന്നത് ഇത്രയും സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഇത്രയും മാധ്യമങ്ങളോ ഇല്ലാതിരുന്നത് കൊണ്ട് ആണെന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും സർക്കാർ എത്രയും വേഗം ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് ഈ പവർ ബെൽറ്റ് പൊട്ടിച്ച് അതിലെ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇല്ല എങ്കിൽ മലയാള സിനിമ തന്നെ നാളെ ഇല്ലാതായേക്കാം. എന്തായാലും മലയാള സിനിമയിലൊരു സമ്പൂർണ്ണ ക്ലീനിങ് ആവശ്യമായ കാര്യം തന്നെയാണ്. സർക്കാർ അത് ചെയ്ത് ആവശ്യമില്ലാത്ത കീടങ്ങളെയും ആവശ്യമില്ലാത്ത ജനറേറ്ററുകളും എല്ലാം എടുത്ത് കളയുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ മലയാള സിനിമ നാളെ രക്ഷപ്പെടത്തുള്ളൂ. ഒന്ന് രക്ഷപ്പെട്ടു വരുന്ന അവസ്ഥയാണ്. വീണ്ടും ഇവറ്റകളെല്ലാം കൂടി ഇതെല്ലാം കൂടെ നശിപ്പിച്ച് കളയും എന്നുള്ളൊരു അവസ്ഥയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അത് പോവണ്ടായെന്നുണ്ടെങ്കിൽ സർക്കാർ ഇനിയെങ്കിലും ഇടപെടണം എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ, സിനിമാ ആസ്വാദകൻ എന്ന നിലയിൽ, സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പറയുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും മാ സലാമ.